നമസ്കാരം, ഞാൻ കല്ലറ അജയൻ. ഒരു കവിത കൂടി ചൊല്ലുന്നു. കവിതയുടെ പേര് ഹൃദയത്തിൽ വെളിച്ചമില്ലാത്തവരോട്. ഇതും കുറച്ച് പഴയ കവിതയാണ്. ചില പ്രസിദ്ധീകരണങ്ങളിലൊക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാണിത് പുസ്തക രൂപത്തിൽ പുറത്ത് ഇറക്കിയത്. ഹൃദയത്തിൽ വെളിച്ചമില്ലാത്തവരോട്. കണ്ണീരെണ്ണയൊഴിച്ച ചെരാതിൻ മുന്നിലിരുന്നു നരച്ചൻ ബാല്യം, മണ്ണപ്പം ചുട്ടെണ്ണയൊരുക്കിയ നന്മകളാകെ ഇരുണ്ടു കറുത്തു. അമ്മ മുറത്തിൽ കല്ലു വകഞ്ഞു പകുത്തൊരു കുത്തരി ഓട്ടുകലത്തിൻ നെഞ്ചിൽ വീണു തിളച്ചമരുമ്പോൾ വാക്കുകൾ വന്നൊരു വഴിയേതെന്നൻ കുഞ്ഞു കരൾ കൂമ്പന്വേഷിച്ചു. പിന്നെ വഴിച്ചോർ നൽകാതച്ഛൻ കാട്ടിയ പെരുവഴി താണ്ടാനാവാതെൻ്റെ കണങ്കാൽ നിന്നു കഴക്കേ വാക്കുകൾ മേഘച്ചീളുകൾ വന്നൻ കാഴ്ചയിലമ്പിളിയായി നിറഞ്ഞു. വാക്കൊരു ചൂട്ടുപിടിച്ചൻ മുന്നിൽ ചീർക്കുമിരുട്ടിന നീക്കി നടപ്പു പോക്കുവെയിൽ ചിരി പോലീ ജന്മം നേർത്തൊരു നാഴിക മാത്രം ബാക്കി. ആർക്കും നേടാനാവാതുള്ളൊരു പോർക്കളമല്ലോ നീണ്ടുകിടപ്പു. വാക്കുകൾ തീർത്ത പടക്കോപ്പുകളെ എന്നായുധശാലയിൽ ബാക്കിയിരിപ്പു. നോക്കൂ, നമ്മുടെ ശരകൂടങ്ങൾ ആർക്കും തണലുകൾ തീർക്കുന്നില്ല. ഇല്ല നമുക്കിനി ആനന്ദിക്കാൻ തെല്ലും വാർത്തകൾ ശേഷിപ്പില്ല. അംഗം നേടി വരുന്നവരാരും ആരതി കണ്ടു ചിരിക്കുന്നില്ല. ചിതലുകൾ തിന്ന പിണങ്ങൾ നമ്മുടെ ചിരപരിചിതരാം ബാന്ധവർ തന്നെ. ഒരു തല ഛേദിച്ചാർത്തു വിളിക്കേ കുരലുകൾ നമ്മുടെ പേരു വിളിക്കും. അനുജായെന്നു കനിഞ്ഞു വിളിക്കും, മുഖമില്ലാതെ എരിഞ്ഞു വിളിക്കും. മുഖമിതു പണ്ടു നിലക്കണ്ണാടിയിലൻ വിരലുകൾ പുന്നാരിച്ചതു തന്നെ. അറിവുകൾ നമ്മുടെ അന്ധതലങ്ങളെ ഇരികനലാക്കി മലർത്തുകയല്ലോ. അതിവേഗങ്ങളിൽ നമ്മളൊഴുക്കിയ ഹൃദയം നമ്മെ തേടി വരുന്നു. പറയുക വയ്യ ഭയത്തില്ലാവ തിരകളിൽ വീണു തിമിർക്കുകയല്ലോ. മുഴുവൻ നേടിയ കുരുതികൾ പക്ഷേ മുഴുവൻ നഷ്ടപ്പെട്ടവയാകും. പെരുവിരലൂന്നിയ തപപീഡകളോ വെറുതെ എന്നൊരു നാളിൽ തോന്നും. കരുതിയിരിക്കുക, കാലമൊരുക്കും ചിതകൾ നമ്മെ കാത്തുകിടപ്പു. കരുതിയിരിക്കുക, കാലമൊരുക്കും ചിതകൾ നമ്മെ കാത്തുകിടപ്പൂ.